بسم الله الرحمن الرحيم.
കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാവാൻ, നല്ല ഐശ്വര്യമുള്ള കുടുംബമായി മാറാൻ, പരസ്പരം ഐക്യത്തോടു കൂടിയുള്ള കുടുംബം നമുക്ക് ലഭിക്കാൻ, ഭാര്യയും ഭർത്താവും സന്തോഷത്തോടെ ജീവിക്കാൻ, മക്കളും മാതാപിതാക്കളും സന്തോഷത്തോടെ ജീവിക്കാൻ, സഹോദരങ്ങൾക്കിടയിൽ സന്തോഷമുണ്ടാവാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? വളരെ എളുപ്പമായി നമുക്ക് ചെയ്യാൻ പറ്റിയ ഒന്ന് രണ്ട് വിഷയങ്ങൾ പറയാം. നമുക്കൊക്കെ സുപരിചിതമായ സൂറത്താണല്ലോ സൂറത്തുൽ ഇഖ്ലാസ്. നാം എല്ലാ ദിവസവും ഓതിക്കൊണ്ടിരിക്കുന്ന, ദിവസം 17 പ്രാവശ്യം നാം ഓതുന്ന സൂറത്താണല്ലോ സൂറത്തുൽ ഫാത്തിഹ. സ്വലാത്ത് നമുക്ക് ധാരാളം അറിയുകയും ചെയ്യാം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്താൽ മതി. എല്ലാ വെള്ളിയാഴ്ച രാവും 7 ഫാത്തിഹ ഓതുക. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഉലമാക്കൾ, സ്വാലിഹ്യങ്ങൾ, ആരിഫ്യങ്ങൾ അടക്കമുള്ള മുഴുവൻ സജ്ജനങ്ങൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു 7 ഫാത്തിഹ ഓതുക. 7 ഫാത്തിഹ ഓതിയിട്ട് ഇതെല്ലാ സജ്ജനങ്ങൾക്കുമാണ് എന്ന് മനസ്സിൽ കരുതുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്തുൽ ഇഖ്ലാസ് 11 പ്രാവശ്യം നാം ഓതുക. അതിനുശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഒരു 100 സ്വലാത്തും നാം ചൊല്ലുക. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞതിന് ശേഷം നാം ആത്മാർത്ഥമായി അങ്ങ് ദുആ ചെയ്യുക. എൻ്റെ കുടുംബത്തിൽ അള്ളാഹുവെ നീ aikyam തരണേ, എൻ്റെ കുടുംബത്തിൽ സ്നേഹം തരണേ, ഞങ്ങൾക്കിടയിൽ യാതൊരു വിദ്വേഷവുമില്ലാതെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള എല്ലാ വഴികളും നീ തുറന്നു തരണേ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തിൽ ഐക്യവും സന്തോഷവും എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും നൽകും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തിൽ aikyam നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.